ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്.
ആന്ധ്രാപ്രദേശിൽ നടന്ന ദേശീയ ഏകലവ്യ കലാമേളയിൽ മികച്ച വിജയം നേടി തിരികെ എത്തിയ കലാപ്രതിഭകൾക്ക് സ്വീകരണം നൽകി. പെരിങ്ങോത്ത് പ്രവർത്തിക്കുന്ന കരിന്തളം ഏകലവ്യ മോഡൽ സ്കൂൾ PTA president Srikanth Panathady, അധ്യാപകരായ കുമാരി അഞ്ജന, പ്രവീൺ, നിതിൻ, കൗൺസിലർ കുമാരി നിത്യ, രക്ഷിതാക്കളായ സുധീഷ് അടുക്കം, സുദർശൻ, ദിലീപ് സർക്കാരി, വിനീത തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കലാപ്രതിഭകളെ സ്വീകരിച്ചത്.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ
ഇതെനിക്ക് തരുവോ?
സൂര്യനായോർമകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.